ഈ ജോബ് ഹണ്ടിങ്ങിന്റെ സമയത്ത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കുറച്ച് വേർഡ്സാണ് ഈ C V, Resume എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി ഇത് രണ്ടും കാണാൻ ഏകദേശം ഒരുപോലെ ആണെങ്കിലും രണ്ടും same അല്ല. ഇതിന് രണ്ടിനും കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഒരു നഴ്സിംഗ് ഫ്രഷറിനെ സംബന്ധിച്ചിടത്തോളം ഇതിലേതാണ് better എന്ന് ചോദിച്ചാൽ സി വിയേക്കാൾ കുറച്ചുകൂടി നല്ലത് Resume ആയിരിക്കും. ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇന്റർവ്യൂ വിളിച്ചിട്ട് അവർ പറയാറുണ്ട് C V അയക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി അവർ ഉദ്ദേശിക്കുന്നത് C V അല്ല, Resume ആണ്. എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് റെസ്യൂമേയിൽ ഉൾപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നമ്മുടെ കോൺടാക്റ്റ് ഇൻഫർമേഷൻ, നമ്മുടെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ, നമ്മുടെ മെറിറ്റ്സ്, നമ്മുടെ എക്സ്പീരിയൻസ്, ഇതൊക്കെ നമുക്കൊരു ചെറിയൊരു പേജിൽ നമുക്ക് റെസ്യൂമേയിൽ ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ സി വിയിൽ ഇതിനു പുറമെ നമ്മുടെ റിസർച്ച് വർക്ക്, നമ്മുടെ ഫെലോഷിപ്പ്, നമ്മുടെ റെഫറൻസ്, ഇതൊക്കെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ആഡ് ചെയ്യാവുന്നതുമാണ്. അതാണ് ഇതിന്റെ മെയിൻ ഡിഫറൻസ്. ഒരു ഫ്രഷറെ സംബന്ധിച്ചോളം ഒരു നോൺ അക്കാഡമിക് പ്രൊഫഷനിലാണ് അല്ലെങ്കിൽ ഒരു നോൺ അക്കാഡമിക് രീതിയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ സി വിയേക്കാൾ കുറച്ചുകൂടി ബെറ്റർ Resume ആയിരിക്കും. ഒരു അക്കാഡമിക് പ്രൊഫഷണലിൽ കുറച്ചും കൂടി എഡ്യൂക്കേഷണലായിട്ട് അല്ലെങ്കിൽ റിസർച്ച് ഓറിയൻറ്റഡ്, ഫെലോഷിപ്പ്, ഒരു ഇന്റർനാഷണൽ ലെവലിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ റെസ്യൂമേനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ C V ആയിരിക്കും.